ചെയർമാൻ്റെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നൊരു പദ്ധതി കേരളത്തിൽ ആദ്യമായിട്ട് രൂപീകരിച്ച ഞാനാണ്.
തുടങ്ങി വെച്ച എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായും പൂർത്തീകരിക്കുന്നതിനുള്ള എല്ലാ നടപടികളും ഉണ്ടാകും.
ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു കൗൺസിലർ എന്ന നിലയിൽ, ജനപ്രതിനിധി എന്ന നിലയിൽ ആ പ്രവർത്തനത്തിൽ രാഷ്ട്രീയമില്ല.
വോട്ടെടുപ്പിന്റെ തിരക്കിലായിരിക്കും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഊണ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് വീട് കയറാൻ വേണ്ടി വീണ്ടും
വീണ്ടും വീണ്ടും എനിക്കാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ സംസ്ഥാനത്ത് ഒട്ടാകെ അച്ഛനും മകളും നിൽക്കുന്നു, അമ്മയും മകനും നിൽക്കുന്നു, പിന്നെ ഭാര്യയും ഭർത്താവും, അങ്ങനെ നമുക്ക് പല ജില്ലകളിലെ എല്ലായിടത്തും കാണാം. പക്ഷെങ്കിൽ pathanamthitta ജില്ലയിലെ ഈ രണ്ട് മുഖങ്ങൾ നമുക്ക് ഇവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള വോട്ടർമാർക്ക് സ്ഥിര പരിചയമാണ്. പ്രത്യേകിച്ച് ഇവർ രണ്ടുപേരും pathanamthitta നഗരസഭയുടെ അധ്യക്ഷ ചെയർമാനും ചെയർപേഴ്സണും സ്ഥാനം വഹിച്ചിട്ടുണ്ട്. നമുക്ക് ദീർഘകാലം കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റ് കൂടിയായ അഡ്വക്കേറ്റ് എ സുരേഷ് കുമാർ പതിനെട്ടാം വാർഡിൽ, ആ വൈസ് പ്രസിഡന്റ്, പിന്നെ ഗീതാ സുരേഷ് പതിമൂന്നാം വാർഡിൽ, അങ്ങനെ ഭാര്യയും ഭർത്താവും കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുകയാണ്. എങ്ങനെയായിരുന്നു ഈ രാഷ്ട്രീയത്തിലെ K S U youth Congress അങ്ങനെ ദീർഘകാലം അങ്ങനെ രാഷ്ട്രീയത്തിൽ
ഞാൻ കെ എസ് യുവിൻ്റെ കോളേജ് സ്കൂൾ യൂണിറ്റ് ലീഡറായിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത്. അതിനുശേഷം കെ എസ് യു ജില്ലാ president, K S U taluk president, K S U ജില്ലാ president, college union chairman, magazine editor, K S യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ president, D C C N secretary, municipal chairman, ഇപ്പോൾ ഡി സി സി വൈസ് പ്രസിഡൻ്റായിട്ട് കുറേ കാലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വളരെ വർഷക്കാലമായിട്ട് ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങളുമായിട്ടും ഒരു ഹൃദയബന്ധം അവരുമായിട്ടുള്ള ആളുകളാണ് ഈ രണ്ട് വാർഡിലെ.
ജനങ്ങളുടെ നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥന പ്രകാരമാണ് വീണ്ടും മത്സരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അതെ അതെ.
ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുന്നില്ല എന്ന് തന്നെ തീരുമാനിച്ചിരുന്നതായിരുന്നു വളരെ നേരത്തെ തന്നെ. എന്നാൽ അവരൊന്നടങ്കം ആവശ്യപ്പെട്ടതനുസരിച്ച് ഏറ്റവും അവസാന ദിവസമാണ് ഞാൻ നോമിനേഷൻ തന്നെ കൊടുക്കുവാൻ തീരുമാനിച്ചത്. അതിനുശേഷം ഇന്ന് വാർഡിലെ കുറേ വീടുകളൊക്കെ കയറി ഇനിയും ഉച്ച കഴിഞ്ഞ് ബാക്കി വീടുകൾ കൂടി കയറാനുള്ള തയ്യാറെടുപ്പിലാണ്.
നമ്മൾ ഈ നഗരസഭയുടെ വികസനം നോക്കുമ്പോഴേ ഇവർ രണ്ടുപേരുടെയും കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിന് അതീതമായി എങ്ങനെയാണ് നാട്ടുകാർ നിങ്ങളെ വികസനമൊക്കെ നോക്കിക്കാണുന്നത്?
വളരെ നല്ല രീതിയിലുള്ള വികസനമാണ് നമ്മുടെ ഇരുപത്തിനാലാം വാർഡ്, പഴയ ഇരുപത്തിനാല്, ഇപ്പോഴത്തെ പതിമൂന്നാം വാർഡിൽ സമസ്ത മേഖലകളിലും, പിന്നെ അടിസ്ഥാന സൗകര്യങ്ങളായാലും റോഡായാലും കുടിവെള്ള പദ്ധതികളായാലും മറ്റുള്ള കാര്യങ്ങളായാലും എല്ലാ മേഖലകളിലും ക്ഷേമ പെൻഷൻ കാര്യങ്ങളിൽ ക്ഷേമ കാര്യങ്ങളിൽ എല്ലാ രീതിയിലും എല്ലാ കാര്യങ്ങൾക്കും ഏത് സമയം വിളിപ്പുറത്തുണ്ട് രണ്ടുപേരും. അതാണ് നമ്മുടെ ഒരു വിജയം.
നഗരസഭയിലെ ഇനിയും ഒത്തിരി പദ്ധതികൾ യു ഡി എഫിന്റെ കാലത്ത് തുടങ്ങി വെച്ചു, കുറച്ചൊക്കെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇനിയൊക്കെ എന്തൊക്കെയാണ് ബാക്കിയുള്ള സ്വപ്ന പദ്ധതികളൊക്കെ?
ഞാൻ നഗരസഭാ ചെയർമാൻ ഇരുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം, സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നിരവധി പ്രവർത്തനങ്ങളാണ് ചെയ്തത്. ഇപ്പം എന്താ പറയുക, ആയുർവേദ ആശുപത്രി സൗജന്യമായ ചികിത്സയാണ് അവിടെ, എത്രയോ ആളുകൾക്കാണ് പ്രയോജനം.
ആശുപത്രി,
ഹോമിയോ ആശുപത്രി, അലോപ്പതി ആശുപത്രി, പാലിയേറ്റീവ് കെയർ, പലഞ്ചുഴി പാലം, പിന്നെ അതുപോലെ തന്നെ ലൈബ്രറി, അങ്ങനെ ഇട ശബരിമല ഇടത്താവളം, ബെഡ് സ്കൂള് എന്ന് പറഞ്ഞാൽ നിരവധി പ്രവർത്തനങ്ങൾ. ഈ പ്രവർത്തനങ്ങളെല്ലാം സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം ലഭിക്കണം. അതുപോലെ തന്നെ ചെയർമാൻ്റെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നൊരു പദ്ധതി കേരളത്തിൽ ആദ്യമായിട്ട് രൂപീകരിച്ച ഞാനാണ്. ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സാധുക്കൾക്ക്, ക്യാൻസർ രോഗികൾക്കും വൃക്ക സംബന്ധമായ അസുഖമുള്ള രോഗികൾക്കും ഒക്കെ കൊടുക്കുവാൻ സാധിച്ചു. അങ്ങനെ ഒരു വികസനം നടത്തുമ്പോൾ കുറേ കോൺക്രീറ്റ് ബിൽഡിംഗ് ബിൽഡിങ്ങുകൾ ഉയരുക എന്നുള്ളതല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെയും ഒരു പൊതുപ്രവർത്തകൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണക്കാരെ ജനങ്ങൾ, കഷ്ടപ്പെടുന്ന ജനങ്ങൾ, പാവങ്ങൾ, അവർ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. അപ്പം ഞാൻ ഈ നഗരസഭാ ചെയർമാനായിട്ടും ഗീതാ സുരേഷ് നഗരസഭാ ചെയർമാനായിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ഈ വാർഡിൽ ഏകദേശം നാൽപ്പത്തി എട്ട് പേർക്കാണ് ഭവനം ഇല്ലാതിരുന്ന ആളുകൾക്ക് ഭവനം കൊടുത്തത്. അവരിൽ നിന്ന് വളരെ സന്തോഷത്തിലാണ്. അവർ കുടിവെള്ള പദ്ധതി ഈ വാർഡിൽ തന്നെ പത്ത് പതിമൂന്ന് ലക്ഷം രൂപയുടെ കുടിവെള്ള പദ്ധതി ഈ കാലഘട്ടം ഒരു മൂന്നാ അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് നടപ്പിലാക്കി. നേരത്തെ കുടിവെള്ളം ഒരു കിട്ടാക്കനിയായിട്ട് പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ കുടിവെള്ളത്തിന് യാതൊരു പ്രശ്നവുമില്ല ഈ വാർഡിൽ. അത് റോഡുകളായാലും തെരുവിളക്കുകളായാലും ഈ പാവങ്ങൾക്ക്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന പദ്ധതികളാണ്. ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി എൻ്റെ കാലഘട്ടത്തിലാണ് ഞാൻ കൊണ്ടുവന്ന അയ്യങ്കാളി തൊഴിൽ തൊഴിലുറപ്പ് പദ്ധതി, അതുപോലെ തന്നെ മാലിന്യ സംസ്കരണ പദ്ധതി, അങ്ങനെ നിരവധി പദ്ധതികൾ. എന്നാൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ pathanamthitta നഗരസഭാ ഭരണം ഒരു അധപ്പതിച്ച ഭരണമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് കുറച്ച് വികസനങ്ങൾ നടന്നതല്ലാതെ വാർഡുകളിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവ അനുഭവപ്പെടുന്നു. കൗൺസിലർമാർ ബുദ്ധിമുട്ടുന്നു, ഫണ്ടില്ല, പ്ലാൻ ഫണ്ട് കട്ട് ചെയ്യുന്നു, നികുതി, നമ്മുടെ വീടിൻ്റെ നികുതി കൂട്ടുന്നു. അങ്ങനെ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു ഭരണ സംവിധാനം. അപ്പോൾ ആ ഭരണ സംവിധാനം ഇവിടെ അവസാനിപ്പിക്കണം. അവസാനിപ്പിച്ച് ഇവിടെ നല്ല ഒരു ഭരണം ഉണ്ടാകണം. സാധാരണക്കാരായ ആളുകൾക്ക് pathanamthitta യുടെ മുഖച്ഛായ മാറ്റുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായെങ്കിൽ മാത്രമേ ഈ നാടിന് ഗുണമുള്ള ഉണ്ടാകുകയുള്ളൂ, സാധാരണക്കാരായ ആളുകൾക്ക് ഗുണമുണ്ടാകുകയുള്ളൂ. അതുകൊണ്ടാണ് വീണ്ടും ഒന്ന് മത്സരിക്കുവാൻ വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചത്. ജനങ്ങളുടെ ശക്തമായൊരു പിന്തുണ ഇക്കാര്യത്തിലുണ്ട്.
ഈ ഭർത്താവിനോടൊപ്പം തന്നെ നിൽക്കുമ്പോഴേ ഭർത്താവിൻ്റെ ഒത്തിരി നേട്ടങ്ങൾ പറയാനുണ്ടല്ലോ. അപ്പം ഞങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് ഓർമ്മയുണ്ട്, എന്താണ് സുരേഷാണ് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകൾക്കായി പാഠപുസ്തക വിതരണം, പിന്നെ വിഷുക്കൈ നീട്ടം, ഓണത്തിനുള്ളത്, അതൊക്കെ എങ്ങനെയാണ് ഭർത്താവിൻ്റെ കൂടെ നിന്ന് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്?
അതെ.
ഞാൻ തുടങ്ങി വെച്ച വിവിധ പദ്ധതികൾ.
തുടങ്ങിവെച്ച പദ്ധതികൾക്കെല്ലാം പൂർണ്ണ പിന്തുണയുമായി കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷക്കാലമായി നിൽക്കുന്നു. പാഠപുസ്തകം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ രണ്ട് വാർഡുകളല്ല, pathanamthitta Municipality യിലെ എനിക്ക് തോന്നുന്നു ഏതാണ്ട് മൂന്ന് നാല് വാർഡിലെ കുട്ടികൾ എല്ലാ വർഷവും ജൂൺ മാസം പാഠപുസ്തകം കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. അതോടൊപ്പം തന്നെ ഈ വാർഡ് രണ്ട് വാർഡിലും സമ്പൂർണ്ണ ക്ഷേമ പെൻഷനുകൾ നടപ്പിലാക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെയേറെ അഭിമാനകരമായി തോന്നുന്നു. അതുപോലെ തന്നെ വീടില്ലാത്ത എല്ലാവർക്കും വീട് നൽകുവാൻ സാധിച്ചു. ഇതൊക്കെ വളരെയേറെ അഭിമാനകരമായ കാര്യമാണ്.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ പിന്നെ ഗവൺമെൻറ് ആശുപത്രിയുടെ കാര്യമാണെങ്കിലും നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ കാര്യമാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നല്ലതായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. വാർഡിലുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ നമ്മുടെ ഈ രണ്ട് വാർഡിൽ ഇനിയും വികസനത്തിനായിട്ട് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ രണ്ട് വാർഡിലും ചെയ്തിട്ടുണ്ട്. ഇനിയും തുടർന്നും അങ്ങോട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടത്തി വരും എന്ന് യു ഡി എഫിൻ്റെ എല്ലാ കൗൺസിലർമാരും നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്ന യു ഡി എഫിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികളും വിജയിച്ചു വരാൻ ആശംസിക്കുന്നു.
ഈ പാർട്ടി പ്രവർത്തനവും പിന്നെ തദ്ദേശ സ്വയംഭരണ ആ പ്രവർത്തനവും എങ്ങനെയാണ് ക്രോഡീകരിച്ച് കൊണ്ടുപോകാൻ കഴിയും?
അല്ല, പാർട്ടി പ്രവർത്തനം എന്നത് രാഷ്ട്രീയ പ്രവർത്തനമാണ്. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. പക്ഷേ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു കൗൺസിലർ എന്ന നിലയിൽ, ജനപ്രതിനിധി എന്ന നിലയിൽ ആ പ്രവർത്തനത്തിൽ രാഷ്ട്രീയമില്ല. ഇലക്ഷനിൽ നിൽക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ്. പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും കൗൺസിലറാണ്. അതിനകത്ത് രാഷ്ട്രീയം നോക്കാറില്ല, മതം നോക്കാറില്ല, ജാതി നോക്കാറില്ല, സമുദായം നോക്കാറില്ല.
അത് എല്ലാ ആളുകളുടെയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കാറുണ്ട്.
ഈ ബാക്കി ഇനി എന്തൊക്കെയാണ് ഈ നഗരസഭയിലുള്ള വികസനങ്ങൾ?
നഗരസഭയിലുള്ള വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെല്ലാ വികസനം എന്ന് പറയുന്നത് ഇപ്പം മുൻ udf ഭരണസമിതി കൊണ്ടുവന്നതിന് ഓരോ ഇഷ്ടിക വെച്ചും വെച്ച് വീണ്ടും ഉദ്ഘാടനം ചെയ്ത് മാമാങ്കം അഞ്ഞൂറ് കോടിയുടെ സ്റ്റേഡിയത്തിൻ്റെ ആസ്തിയാണ് സർക്കാരിന് എഴുതി കൊടുത്തത്, സംസ്ഥാന സർക്കാരിന് എഴുതി കൊടുത്തത് Municipality യുടെ. അതുപോലെ തന്നെ ആശുപത്രി ഭരണം, pathanamthitta ജില്ലാ ആശുപത്രി ഭരണം ജില്ലാ പഞ്ചായത്തിനെ ഏൽപ്പിച്ചത് അത് നഗരസഭാ ചെയർമാനായ മന്ത്രിയുമായി നമ്മുടെ വീണ ജോർജുമായിട്ടുള്ള മത്സരപ്പടക്കത്തിൻ്റെ പേരിലാണ്. അതുപോലെ വെള്ളക്കരം, വൈദ്യുതി ചാർജ്, വീട്ടുകരം സർവമാനം വർദ്ധിപ്പിച്ച് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നൊരു ഭരണം, ഇതുപോലൊരു ഭരണം ജീവിതത്തിൽ മനുഷ്യൻ ആഗ്രഹിക്കുന്നില്ല. എൽ ഡി എഫിൻ്റെ അവസാനത്തെ ഭരണം കേരളത്തിൽ ബംഗാൾ പോലെ ഇതുപോലൊരു അവസാനത്തെ ഭരണം ഉണ്ടാകാൻ പോവുകയാണ്. ഇനി യാതൊരു തുടർച്ചയും എൽ ഡി എഫിന് ഉണ്ടാകത്തില്ല, യാതൊരു കാരണവശാലും.
വീട്ടുകാര്യങ്ങളൊക്കെ എ- എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്? രണ്ടുപേരും ഇങ്ങനെ പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങുന്ന എങ്ങനെയാണ് സമയം കണ്ടെത്തുന്നത് വീട്ടമ്മ എന്ന നിലയിൽ?
അതിനൊക്കെ സമയം കണ്ടെത്താറുണ്ട്.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? അവരുടെ വിദ്യാഭ്യാസം മറ്റു കാര്യങ്ങളൊക്കെ?
വലിയ മോനിപ്പം എൽ എൽ ബി പാസ്സായി. കൊച്ചുമോന് മെഡിസിൻ പഠിക്കുന്നു, എം ബി ബി എസിന് പഠിക്കുന്നു, മൂന്നാം വർഷം.
അവിടെ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ച ഉണ്ടാകണമല്ലോ വാർഡിൽ. എന്തൊക്കെയാണ് ഇനിയും ബാക്കി?
തീർച്ചയായിട്ടും തുടങ്ങി വെച്ച എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായും പൂർത്തീകരിക്കുന്നതിനുള്ള എല്ലാ നടപടികളും ഉണ്ടാകും.
ആ ചെയർമാൻ എന്ന നിലയിൽ എങ്ങനെയാണ് udf അധികാരത്തിലെത്തുമ്പോൾ നമ്മൾ അവസാനമായിട്ട് കാണുന്ന ആ, എന്തൊക്കെ പദ്ധതികളാണ് ഇനി സ്വപ്നങ്ങൾ കാണുന്നത് യാഥാർത്ഥ്യമാക്കാൻ?
ഞാൻ ഈ pathanamthitta എന്ന് പറയുന്നത് ശബരിമലയുടെ ഇടത്താവളമാണ്. അപ്പം ശബരിമല ഭക്തർക്ക് ആവശ്യമായ ഒരു ഇടത്താവളവും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്യുവാൻ എൻ്റെ ഭരണസമിതിയുടെ കാലത്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് പൂർണ്ണമല്ല. വലിയൊരു പദ്ധതി വിഭാവനം ചെയ്തിട്ടുണ്ട്. കാരണം ശബരിമല ഭക്തന്മാർ ഈ pathanamthitta നഗരസഭാ ആസ്ഥാനത്തേക്ക് ഇപ്പോൾ കടന്നു വരുന്നില്ല എന്ന എന്നുള്ളതാണ് വാസ്തവം. കാരണം റോഡ് സംവിധാനവും മറ്റുള്ളതൊക്കെ വളരെ മോശമാണ്. അപ്പോൾ അതൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ശബരിമല ജില്ലാ ആസ്ഥാനത്തേക്ക് എത്തിച്ചേരും. അത് വന്നാൽ തന്നെ നഗരത്തിന് ഒരു വലിയ സാമ്പത്തിക അഭിവൃദ്ധിയും അതോടൊപ്പം തന്നെ പുരോഗതിയും ഉണ്ടാകും. ആ കാര്യങ്ങളിൽ ഒരു പ്രത്യേകമായ താല്പര്യം എടുക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വാർഡുകളിലും ഈ വെൽനസ് സെൻ്ററുകൾ, ഇപ്പോൾ ആളുകൾക്ക് ചെറിയൊരു അസുഖം വന്നാൽ, ഇപ്പോൾ ഇപ്പോൾ ചെറിയ പനി വന്നു അല്ലെങ്കിൽ തലവേദന വന്നു, ഓടി ജനറൽ ആശുപത്രി പോകേണ്ട കാര്യമില്ല. അത് പോകാതെ തന്നെ അവർക്ക് ഈ വെൽനസ് സെൻ്ററുകളെ ആശ്രയിക്കുന്ന ഒരു പദ്ധതിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ മാസ്റ്റർ പ്ലാനിൻ്റെ ഒരു അന്തിമ ഘട്ടത്തിലേക്ക് പോയി. പക്ഷേ അത് മാസ്റ്റർ പ്ലാൻ ഇപ്പം ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു മാസ്റ്റർ പ്ലാനാണ്. ആ മാസ്റ്റർ പ്ലാൻ പരിപൂർണമായി മാറ്റി നല്ല ഒരു മാസ്റ്റർ പ്ലാൻ ഈ നമ്മുടെ സ്റ്റേഡിയത്തിനു ചുറ്റും കെട്ടിടങ്ങൾ വരുവാനും, എന്നാൽ ആ കെട്ടിടങ്ങൾ വരുമ്പോൾ നമ്മുടെ പ്രകൃതിക്കും വെള്ളക്കെട്ടിനും അതോടൊപ്പം തന്നെ പരിസ്ഥിതിക്കും ദോഷകരമല്ലാത്ത രീതിയിൽ ആ കാര്യങ്ങൾ ചെയ്യുവാനുമുള്ള ഒരു പ്രവർത്തനം ചെയ്യുവാൻ മാസ്റ്റർ പ്ലാനിൽ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാനുണ്ട്. ഈ അഞ്ച് വർഷക്കാലം വികസനം മുരടിച്ചു പോയി. ആ വികസനമില്ലായ്മ മുരടിച്ചു പോയൊരു സാഹചര്യത്തിൽ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് udf ഇൻ്റെ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് ഞങ്ങൾ കൂട്ടായി പാർട്ടിയും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ആ ജനങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം സ്വീകരിച്ചുകൊണ്ടായിരിക്കും ഈ വികസന പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നത്.
ഉണ്ട്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ആ, അഡ്വക്കേറ്റ് എ സുരേഷ് കുമാറും ഗീതാ സുരേഷ് കുമാറും. അവര് ആ, പ്രതിദാനം ചെയ്യുന്ന വാർഡുകളിൽ വിജയിച്ചു വരും, udf വീണ്ടും അധികാരത്തിൽ pathanamthitta യിൽ എത്തുമെന്നുള്ള, നഗരസഭയിൽ എത്തുമെന്നുള്ള നൂറ്റൊന്ന് ശതമാനം തന്നെ അണികൾ പറയുന്നുണ്ട്. കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് എം ജെ, pathanamthitta.